കാട്ടിമന്റെ കായൊക്കെ പിടിച്ച് നിൽക്കണ നല്ല രീതിയിൽ. അപ്പൊ നമുക്ക് ഇങ്ങനെ മാവ് ഈ ബാരലോട് കൂടി തന്നെ നമുക്ക് കൊണ്ടുപോകാം അല്ലേ, വീട്ടിൽ വെക്കാൻ.
അതെ അതെ അതെ.
അടുത്തത് നമുക്ക് കാണുന്ന മാവ് നോക്കിയാൽ കാലാപാടി അല്ലേ, പൂത്ത് നിൽക്കുന്ന മാവ് വരെ ഉണ്ട് കേട്ടോ.
നിറയെ പൂത്ത് നിൽക്കുന്നു.
അതായത് കാലാപാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാം, നമ്മൾ ഒരു നല്ലൊരു 5 മാവ് എടുക്കുകയാണെങ്കിൽ നല്ലൊരു മാവിൽ പെടുന്നതാണ് ഈ കാലാപാടി. ഇതെന്താ സോൾഡ് ഔട്ട് വെച്ചാണ് ഇത്?
ഇത് നമ്മൾ ഇവിടുന്ന് ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവിടുന്ന് ചെടി സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്തിട്ട് ഓര് തന്നെ പറയും ഇത് ബാരലാക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ. അപ്പൊ അടുത്തുള്ള സ്ഥലത്തൊക്കെയാണ് ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
നമുക്ക് 45 രൂപ മുതൽ മല്ലിക മാവുകൾ ഐറ്റംസുകളൊക്കെ സ്റ്റാർട്ടിംഗ് ആണ് 45 രൂപ മുതൽ.
മാവ് 45 രൂപ. ഈ മാവ് നോക്കിയാൽ നിങ്ങൾ 3 അടി ഹൈറ്റ് ഉള്ള ഒരു മാവും തൈയാണ്. ഈ ഒരു വലിപ്പമുള്ളത് 45 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലെ.
അതെ,
അപ്പൊ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് കേരളത്തിൽ ഇതുവരെ ആരും പരിചയപ്പെടുത്താത്ത ഒരു പുതിയ Nursery, അതും വളരെ വിലക്കുറവും ഒരുപാട് വെറൈറ്റി സ്റ്റോക്കുകളുള്ള ഏറ്റവും പുതിയൊരു നഴ്സറിയുടെ വീഡിയോ ആയിട്ടാട്ടാ.
റീറ്റെയിലും ഉണ്ട്, ഹോൾസെയിലും ഉണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് റിട്ടയർഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് അവരൊരു കുറെ പേര് കൂടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു സംരംഭമാണ്. അപ്പോൾ ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കാണാൻ. ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് വേണ്ട പഴച്ചെടികളും പൂച്ചെടികളും A to Z ഇവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഫുഡി ട്രാവലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലുള്ള Misto agro solution എന്ന് പറഞ്ഞൊരു നഴ്സറിയിലാട്ടോ. അപ്പൊ അതിന്റെ ഓണേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ നമുക്ക് ഭരതൻ സാറ് നമ്മുടെ കൂടെയുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
ഇനി സാറ് തന്നെ ഇവരുടെ ഈ കൂട്ടായ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും നമുക്ക്.
2023 ഫെബ്രുവരി മാസത്തിൽ ഈ സ്ഥാപനം തുടങ്ങുന്നത്. ഞങ്ങളെല്ലാവരും ഒരു സർക്കാർ സർവീസിൽ നിന്ന് ഉള്ളവരും അല്ലാതെ ചില വിദേശത്തിലുള്ള സുഹൃത്തുക്കളും ചേർന്ന് തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പൊ അതിൻ്റെ പിന്നെ കൂട്ടായ്മ രൂപപ്പെടുന്നത് സ്ഥാപനത്തിൽ ഒന്നിച്ച് വർക്ക് ചെയ്ത ആളുകളെല്ലാം കൂടി ചേർന്നിട്ട് റിട്ടയർമെന്റിന് ശേഷം ഒരു സ്ഥാപനത്തിൽ ഒന്നിച്ച് കൂടണം എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് ഇത് ഞങ്ങൾ തുടങ്ങുന്നത്. അങ്ങനെ ഈ Nursery കുറച്ച് പിന്നെ വിപുലമാക്കാൻ തീരുമാനിച്ചിട്ടാണ് ഇപ്പൊ ഇന്നത്തെ ഈ അവസ്ഥയിൽ എത്തിയത്.
എത്തി.
അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താം. ഇതിൻ്റെ പാർട്ണർമാരായിട്ടുള്ള ഒന്ന് ബാബു മാഷ്, അത് മാഷ് ഒരു സ്കൂളിൽ ഹെഡ് മാഷായിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്ത്. പിന്നെ അത് അനീഷ്, അത് എൻ്റെ പിന്നെ സുഹൃത്താണ്, വിദേശത്ത് നിന്ന് വന്ന് ഇവിടെ സെറ്റിലായതാണ്. ഇത് ശശികുമാർ, ശശികുമാർ നമ്മുടെ പിന്നെ കോഴിക്കോട് സബ് ഇൻസ്പെക്ടറായിരുന്നു, റിട്ടയർ ചെയ്ത് ഈ സ്ഥാപനത്തിലേക്ക് വന്നതാണ്. ഇത് എൻ്റെ കൂടെ ഒരുപാട് വർഷം വർക്ക് ചെയ്ത ഒരു അധ്യാപകനാണ് ഉണ്ണികൃഷ്ണൻ മാഷ്. ഞങ്ങൾ ഒന്നിച്ചൊരു 14 വർഷത്തോളം സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൂട്ടായിട്ടാണ് ഈ പ്രവർത്തനം നടത്തി വരുന്നത്.
ഇനി ഇതിലില്ലാത്ത കുറച്ച് പേരും കൂടി ഉണ്ട്.
ഉണ്ട്. ഞങ്ങൾ 11 ആളുകൾ ചേർന്നിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. മറ്റുള്ള ആളുകളൊന്നും ഇവിടെ വന്നിട്ടില്ല. ഈ 11 ആളുകൾ കൂട്ടായിട്ട് ഈ സ്ഥലം വാങ്ങിയിട്ടാണ് ഈ Nursery തുടങ്ങുന്നത്.
ഈ Misto agro solution ഞങ്ങൾ തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു അധ്യാപക കൂട്ടായ്മ, റിട്ടയർഡ് ആയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന അധ്യാപകർ ഞങ്ങളെ ഒരേ സ്കൂളിൽ വർക്ക് ചെയ്ത പോലെയാണ് ഇതിൽ കൂടുതലുള്ളത്. ഒരുമിച്ച് നിൽക്കാനും പിന്നെ ഭൂമിയെ ഒരു പച്ചപ്പാക്കുക. അപ്പോൾ ഭരതൻ സാർ പറഞ്ഞാൽ മാഷൊരു സയൻസിൻ്റെ അധ്യാപകനാണ്. ഈ ഭൂമിയെ ഒരു പച്ചപ്പാക്കി മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഈ ഇതല്ല, ഇത് പ്രോഫിറ്റ് അല്ല ഇതിൽ നിന്ന് കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഭൂമിക്ക് നമുക്ക് നഷ്ടപ്പെട്ട എന്തൊക്കെയോ കാര്യങ്ങൾ തിരിച്ചു കിട്ടാൻ വേണ്ടി കൂടി നടത്തുന്ന അതിൻ്റെ ഒരു ഒബ്ജക്റ്റീവ് ഞങ്ങളെ ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പായിട്ട് ബന്ധപ്പെട്ടുണ്ട്.
ഞങ്ങൾ ഇതുവരെ ഒരു റീറ്റെയിൽ വിഭാഗത്തിലായിരുന്നു Nursery പ്രവർത്തിച്ച് വന്നത്. ഇപ്പം ഞങ്ങൾക്കൊരു പുതിയൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ അനസ് വാണിയമ്പലത്ത് പിന്നെ ഒരു Nursery നടത്തുന്ന സുഹൃത്താണ്.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ അവിടുത്തെ നഴ്സറിയിലുള്ള അതേ വിലക്ക് ഞങ്ങൾ ഇവിടുന്ന് ഹോൾസെയിൽ വിഭാഗത്തിൽ ഉള്ള ചെടികൾ വിൽപ്പന ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അനസ് തന്നെ പറയും.
നമ്മുടെ യുവകർഷക ഹോൾസെയിൽ agriculture ഫാമും ഈ മിസ്റ്റ് നഴ്സറിയും കൂടെ സംയുക്തമായിട്ടാണ് നമ്മളുടെ ഹോൾസെയിൽ പദ്ധതി കൊണ്ടുവരുന്നത്. ഇവിടെ നമ്മുടെ നഴ്സറിയുടെ അതേ വിലയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ഓരോ ഐറ്റംസും കിട്ടുന്നത്. ഇതിൻ്റെ തൊട്ട് മുന്നേ തന്നെ നമ്മളെ വീഡിയോ റിലീസാവും. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതേ വിലയ്ക്ക് തന്നെ ഇവിടെയും എല്ലാ തൈകളും പല ഫ്രൂട്ട്സ് പ്ലാന്റുകൾ അതുപോലെ തന്നെ മറ്റ് ഐറ്റംസുകളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോ ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ഹോൾസെയിൽ രീതിയിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതിപ്പോ നമുക്ക് ഈ
ഈ ഭാഗത്തുള്ളവർ ഇനിയിപ്പോ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
അനസിന്റെ അവിടേക്ക് പോകണമെന്നില്ല, അനസിന്റെ അവിടെ കൊടുക്കുന്ന അതേ റേറ്റില് ഇവിടെ ലഭിക്കും.
അതെ അതെ അതെ, ആ ആളുകൾക്കൊക്കെ നഴ്സറിയൊക്കെ ഇവിടെ വന്നിട്ട് വാങ്ങാം.
അതും കൂടി.
അതേ ഐറ്റം.
അതേ കിട്ടുന്ന അവിടുന്ന് കിട്ടുന്ന അതേ വിലയിൽ അതേ ഐറ്റങ്ങൾ ഇവിടുന്ന് കിട്ടും.
അപ്പൊ ഈ സാറുമാരുടെയൊക്കെ ഒരു കൂട്ടായ്മയിൽ ഇവിടെ ഈ പ്രവർത്തിക്കുന്ന ഈ നഴ്സറിയിലെ നമുക്ക് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. ഒരു ഒന്നൊന്നര കാഴ്ചയാണ്, വിലക്കുറവിലും അതുപോലെ തന്നെ ഇവിടുത്തെ ചെടികളുടെ ക്വാളിറ്റിയിലും. അപ്പൊ അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഈ Misto agro solution nursery വരണത് താമരശ്ശേരിയിൽ നിന്ന് വയനാട്ടിലേക്ക് പോകുന്ന മെയിൻ റോട്ടിലാട്ടാ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് അതിന്റെ മുന്നിലാണ്. ഇവിടെ മുന്നിൽ തന്നെ കാഴ്ചകൾ പറഞ്ഞിട്ട് തന്നെ തുടങ്ങാന്ന് വെച്ചിട്ടാ. ഈ നഴ്സറിയുടെ ഈ മുന്നിൽ വരുമ്പോ തന്നെ നമുക്ക് കാണാൻ ഡ്രമ്മുകൾ, വലിയ ഡ്രമ്മുകളിൽ നിറയെ വലിയ മാവുകള് കാച്ചിട്ടൊക്കെ നിൽക്കണ കേട്ടോ. ഈ സമയത്ത് നല്ല രീതിയിൽ ഫ്ലവറിംഗ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന മാവുകളാണ് കാണുന്നത്. ഇതൊക്കെ നമുക്ക് ഈ ഡ്രമ്മോട് കൂടി ഇവിടെ നിന്ന് സെയിലാട്ടാ. അപ്പൊ അതിൽ നിന്നാണ് നമ്മൾ തുടങ്ങണത്. നമ്മൾ Nursery ഉള്ളിൽ പോണായിട്ട് മുപ്പാട് ഈ കാഴ്ചകൾ കാണിക്കുകയാണ്. അപ്പൊ ഭരതൻ സാർ നമ്മുടെ കൂടെ ഉണ്ട്. സാറേ, നമുക്ക് ഈ ഡ്രമ്മിൽ വെച്ചിരിക്കുന്ന ഈ മാവുകൾ ഏതൊക്കെ തരം മാവുകളാ?
ഇവിടെ നമ്മൾക്ക് ഏകദേശം നമ്മൾ നഴ്സറിയിൽ 65ഓളം വെറൈറ്റി മാവുകളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പിന്നെ വലിയ മാവുകൾ പിന്നെ ബറാമസി, മല്ലിക, പിന്നെ കുളമ്പ്, നാംഡോക്കുമൈ, ബനാന മാംഗോ, ഇങ്ങനെ നിരവധി മാവ് വിഭാഗത്തിൽപ്പെട്ട മാവുകൾ ഞങ്ങൾ ബാരൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്
ഈ ബാരലുകളൊക്കെ ഇവിടെ ഒരു ഏകദേശം ഒരു 8000 രൂപ മുതൽ 12,000 രൂപ വരെയുള്ള വിലയിലാണ് ഈ പുറത്ത് വെച്ചിരിക്കുന്ന ബാരലുകളൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ നിങ്ങൾ പൂത്ത് കാച്ച് നിൽക്കുന്ന ബാരലിൽ നിൽക്കുന്ന വലിയ വലിയ മാവുകള് 8000 തൊട്ട് 12,000 രൂപ വരെ ഇടയിൽ നമുക്ക് ലഭിക്കും. അത് ഓരോന്നിനും വെറൈറ്റിക്ക് അനുസരിച്ച് വിലകളിൽ വ്യത്യാസം ഉണ്ടാവും.
പല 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 ചെറിയ വ്യത്യാസം ഉണ്ടാവും.
അപ്പോ കാച്ച മാവ് ഡ്രമ്മോട് കൂടി വീട്ടിൽ കൊണ്ടുപോയി ആഗ്രഹമുള്ളവർ ഒരു വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അതിലെ കയറ്റി വെച്ച് കൊണ്ടുപോകാല്ലേ.
അതെ അതെ
ആ ബാരലിൽ നിൽക്കണതിൽ അടുത്തൊരു മാവ് നോക്കിയേ, കാട്ടിമൻ. കാട്ടിമന്റെ കായൊക്കെ പിടിച്ച് നിൽക്കണ നല്ല രീതിയിൽ. അപ്പൊ നമുക്ക് ഇങ്ങനെ മാവ് ഈ ബാരലോട് കൂടി തന്നെ നമുക്ക് കൊണ്ടുപോവാം അല്ലെ, വീട്ടിൽ വെക്കാൻ.
അതെ അതെ അതെ.
ഈ കാണുന്നത് ബറാമസി എന്ന് പറഞ്ഞൊരു മാവാട്ടാ. അത് കാച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത് ഡ്രമ്മില്.
അപ്പോ ഇതാണ് ഇപ്പോ സാറ് പറഞ്ഞത് 8 മുതൽ 12 വരെ റേഞ്ചിൽ കൊടുക്കുന്ന മാവുകൾ.
റേഞ്ചിലുള്ള.
നമ്മളൊരു മാവൊക്കെ ഇങ്ങനെ വളർത്തി ഒരു വലുപ്പമാക്കി അതേപോലെ പൂത്ത് കാച്ച് കാണണമെങ്കിൽ എത്ര സമയം എടുക്കും. ഇവിടെ എന്ത് രസമായിട്ടല്ലേ ഇത് പൂത്ത് കാച്ച് നിൽക്കണേ, അതിന്റെ ഒരു പച്ചപ്പും അതിന്റെ കാര്യങ്ങളൊക്കെ കണ്ട. അപ്പൊ ഇതേപോലത്തെ നല്ല അടിപൊളി പ്ലാന്റുകളാണ് ഇനി ഉള്ളിൽ പോയിട്ട് നമുക്ക് കാണാനുള്ളത്. നമ്മളിപ്പോ ഈ Misto agro solution എന്ന് പറഞ്ഞ ഈ നഴ്സറിയുടെ ഉള്ളിലേക്ക് ആദ്യം തന്നെ വരുമ്പോൾ നമ്മൾ കാണിക്കുന്നത് ഇവിടുത്തെ ഹോൾസെയിൽ സെക്ഷൻ ആട്ടോ. അതായത് വില കുറവിന്റെ ഒരു പൂരം തന്നെയാണ് ഇവിടെ. അപ്പൊ ഈ ഹോൾസെയിൽ സെക്ഷൻ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ അനസാണ്. അനസിനെ എല്ലാവർക്കും അറിയാം. അപ്പൊ അനസിന്റെ ഒരു സാമ്രാജ്യം അനസ് ഇവിടെ കെട്ടിപ്പടുത്തിട്ടുണ്ട്. അതായത് ഹോൾസെയിൽ സെക്ഷൻ. അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞേ.
നമുക്ക് നമ്മുടെ വണ്ടൂരുള്ള അതേ വിലയ്ക്ക് തന്നെയാണ് നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നത്. അതായത് ചിലപ്പം നമ്മുടെ വീഡിയോകളൊക്കെ കാണാത്തവരുണ്ടാവും, അവർക്കും വേണ്ടിയിട്ടാണ്. നമുക്ക് 45 രൂപ മുതൽ മല്ലിക മാവുകൾ ഐറ്റംസുകളൊക്കെ സ്റ്റാർട്ടിംഗ് ആണ്.
മാവ് 45 രൂപ.
45 രൂപ മുതൽ.
ഈ മാവ് നോക്കി നിങ്ങൾ 3 അടി ഹൈറ്റ് ഉള്ള ഒരു മാവും തൈയാണ്. ഈ ഒരു വലിപ്പമുള്ളത് 45 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലെ?
അതെ, ഹോൾസെയിൽ വിലയാണ്.
ഇത് ഹോൾസെയിൽ വിലയാണോ അതോ അതേപോലെ റീറ്റെയിൽ കൊടുക്കോ?
ആ, ഹോൾസെയിൽ സെക്ഷൻ ആണ്. നമ്മൾ റീറ്റെയിൽ വന്നാൽ റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ 45 രൂപയ്ക്ക് നമുക്ക് മാവുകൾ, അത് ഏത് മാവുകളൊക്കെ ഇവിടെ ഉള്ളത് 45 രൂപയ്ക്ക്?
അതെ, മല്ലിക, ഹിംസാഗർ, ലങ്കറ, സുവർണരേഖ ഇങ്ങനെയുള്ള ഐറ്റംസുകളാണ്. പിന്നെ പോരായിട്ട് നമുക്ക് 45 രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണെങ്കിലും നമുക്ക് വലിയ ഡ്രമ്മുകളിലുള്ള മാവുകളും നല്ല കായ്ച്ചു നിൽക്കുന്ന ഫ്ലവറുള്ള മാവുകളും ഒക്കെ ഇവിടെ ഈ സെക്ഷനിൽ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത സപ്പോർട്ടാണ്. സപ്പോർട്ടയും അതുപോലെ തന്നെ വെറും 60 രൂപയ്ക്ക് കാലാപതി സപ്പോർട്ട് വെറും 60 രൂപ.
60 രൂപ. ഇതേ നോക്കിയാൽ നിങ്ങൾ 60 രൂപയ്ക്ക് ഗ്രാഫ്റ്റ് ചെയ്ത സപ്പോർട്ടാ.
ഗ്രാഫ്റ്റ് ചെയ്ത സപ്പോർട്ടാ.
ഇത് എത്ര നാൾ വേണം കായ്ക്കാൻ?
ഇത് ഏകദേശം നിലവിൽ കായ ഉള്ളത്, കായ് ഫ്ലവറിങ് വന്നതും കായ വന്നതും ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്
ഫ്ലവറിങ് ആയിണ്ടേ ഇതിൻ്റെ അകത്ത്. അപ്പോ 60 രൂപയ്ക്ക് നമുക്ക് ഈ സപ്പോർട്ട് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും.
കിട്ടും. ഈ സപ്പോർട്ടുകളുടെ പ്രത്യേകത വെച്ചാൽ ഇത് കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ വലിയ വലിയ മരങ്ങളിൽ നിന്നും ഗ്രാഫ്റ്റ് ചെയ്ത് ഇറക്കുന്നത് കൊണ്ട് അതിന് നിലവിൽ ഉള്ള കായ്കൾ പോലെ തന്നെ അത് വീണ്ടും കായ്ച്ചുകൊണ്ടേയിരിക്കും, ടൈം എടുക്കൂല.
കായ്ച്ചുകൊണ്ടേ ഇരിക്കും അല്ലേ? ആ
അപ്പൊ ഈ കാണുന്ന അബിയൊക്കെ അതൊക്കെ ഇതൊക്കെ Z4 ആണ് ഐറ്റം, Original Z4.
Z4.
ഒരു 1-1.5 കൊല്ലത്തിനുള്ളിൽ കായ്ച്ചത്. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് അവിടെ കാണിച്ചു തന്നു, നമ്മൾ കായ്ച്ച പ്ലാന്റുകൾ നല്ല ഇത് 1.5 കൊല്ലം കൊണ്ട് കായ്ച്ചു നിൽക്കുന്ന പ്ലാന്റുകൾ അവിടെ കാണിച്ചു തന്നു.
ഓ ഇതേ ഈ സൈസ് അതിൻ്റെ ഇപ്പോ എന്തിട്ടല്ല അതിൻ്റെ ഒരു പച്ചപ്പും നല്ല അടിപൊളി തൈകള്.
ഈ കാണുന്നതാണ് നമ്മളെ വലിപ്പം വരുന്നത്. ഈ സൈസാണ് നമ്മളെ വലിപ്പം വരുന്നത്. ആ അതെ അതെ അതെ, അടിപൊളി തൈകളാണ്.
ഇതിവിടെ ഹോൾസെയിൽ റേറ്റ് എത്രയാ?
ഹോൾസെയിൽ 175 രൂപയാണ് സ്റ്റാർട്ടിങ്.
175 രൂപയ്ക്ക് Z4 നമുക്ക് അബിയു നമുക്കറിയാം നല്ലൊരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. പലരും ഇത് നല്ല രീതിയിൽ ഇപ്പൊ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ വേണ്ടവർക്ക് ഇത് 175 രൂപയ്ക്ക് ഇതേ അബിയുവിന്റെ തൈകളുണ്ട് കേട്ടോ ഇവിടെ.
അപ്പൊ നമുക്ക് ഇവിടെ ആട്ടോ ഈറ്റു മാവ്, അതുപോലെ തന്നെ Chausa mango, America red Palmer, Miyazaki, Namdok മായി, ബ്രൂണ കിങ് മാവ്, റെഡ് ബനാന മാവ്, കസ്തൂരി മാവ്, പിന്നെ അതുപോലെ തന്നെ കച്ചാമിട്ട മാവ്, പച്ചയിൽ മാത്രമായിട്ടുള്ള കച്ചാമിട്ട മാവ്, കേറ്റിമൂൺ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന കേറ്റിമൂണാണ്. ഒരൊറ്റ വർഷം കൊണ്ട് കായ്ക്കും, വേറെ കൂടുതൽ കാത്തിരിക്കേണ്ട ഒരു ആവശ്യമില്ലാത്തൊരു മാവാണ്, ഒരു ആവറേജ് നല്ലൊരു മാവ്. ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇത് 10 പീസ് എടുക്കുന്നവർക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെയായിരിക്കും വരുന്നത്. ഓരോ ഐറ്റത്തിൽ നിന്നാണ് 10 പീസ് ഉദ്ദേശിക്കുന്നത്. അതെ അതെ,
ഒരേ ഐറ്റം നമുക്ക് 10 പീസ് എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ നല്ല വില കുറവിൽ ഹോൾസെയിൽ റേറ്റിൽ കിട്ടും കേട്ടോ. നമുക്ക് മാവുകളിലെ എല്ലാ നമ്പർ 1 മാവുകളും ഇവിടെ ഉണ്ട്.
എല്ലാ നമ്പർ 1 മാവുകളും ഇവിടെ ഉണ്ട്. മാർക്കറ്റിൽ കിട്ടാത്ത പല വെറൈറ്റികൾ വരെ നമ്മൾ അവൈലബിൾ ആണ്. തായ്പിങ്ക് പേര, അതായത് തായ്പിങ്ക് പേര എന്ന് വെച്ചാൽ കാത്തിരിക്കാനും വേണ്ട, ഒരു കൊല്ലത്തിനുള്ളിൽ കായ്ക്കുന്നതാണ് ഈ തായ്പിങ്ക് പേര. അതുപോലെ തന്നെ വൈറ്റ് ഞാവല്, ബ്ലാക്ക് ഞാവലും നമ്മളതിൽ അവൈലബിൾ ആണ്, വൈറ്റ് ഞാവലും അവൈലബിൾ ആണ്. നമുക്കിതൊക്കെ വളരെ വില കുറവിലാണ് ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ മറ്റ് ഐറ്റംസുകളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഗ്രീൻ നെല്ലി അവൈലബിൾ ആണ്, അതുപോലെ തന്നെ റെഡ് നെല്ലി അതും അവൈലബിൾ ആണ്. ഇതൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത സെക്ഷൻ വരുന്നത് ബേർ ആപ്പിൾ ഐറ്റംസ്, അതും ഇവിടെ അവൈലബിൾ ആണ്. മിസ് ഇന്ത്യ ഐറ്റം പോലുള്ള ബേർ ആപ്പിൾ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്.
റെഡും ഗ്രീനും ഒക്കെ ഉണ്ട്.
റെഡും ഗ്രീനും ഒക്കെ ഉണ്ട്. സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മാൾട്ട മൂസമ്പി, മാൾട്ട മൂസമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. സാധനം കട്ട് ചെയ്ത് നമുക്ക് പച്ചക്ക് എത്രയും പച്ചയായാലും കഴിക്കാവുന്ന sweet Malta mosambi, sweet Malta orange, sweet orange, അതുപോലെ തന്നെ സ്വീറ്റ് ബുഷ് ഓറഞ്ച്, ഈ ഐറ്റംസ് ഒക്കെ നമ്മളതിൽ അവൈലബിൾ ആണ്. ഈ കാണുന്നത് നമുക്ക് റെഡ് പൊമ്മല്ലോ ആണ്. റെഡ് പൊമ്മല്ലോ നമുക്ക് അവൈലബിൾ ആണ്. നല്ല രീതിയിൽ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ഒരു ഐറ്റമാണ് റെഡ് പൊമ്മല്ലോ.
ഇപ്പൊ നമ്മൾ കണ്ടത് ഇവിടുത്തെ ഹോൾസെയിൽ സെക്ഷൻ ആട്ടോ. ഹോൾസെയിൽ സെക്ഷനിൽ നമുക്ക് ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് വലിയൊരു സെക്ഷൻ തന്നെ ഇവർ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഇവിടെ. അതായത് എല്ലാം നല്ല വിലക്കുറവിലാണ്. നമുക്ക് ഇവിടുത്തെ വിലകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വിലക്കുറവിലാണ്. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കേണ്ട നഴ്സറിക്കാരോ ആര് വേണേലും വന്ന് ഇവിടെ നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല തൈകളാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ കണ്ടത് ഹോൾസെയിൽ സെക്ഷനാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ ഹോൾസെയിൽ സെക്ഷൻ മാത്രം പോരല്ലോ, റീറ്റെയിലായിട്ടും വേണമല്ലോ. അതായത് എല്ലാവർക്കും കൂടുതലെണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ റീറ്റെയിൽ സെക്ഷൻ ആട്ടാ. അതിലിപ്പോൾ നമ്മൾ മാവാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. തായ്ലൻഡ് ഓൾ സീസൺ മാവാട്ടാ. എല്ലാം പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ ഈ ഓൾ സീസൺ മാവ് എത്ര റേറ്റ് തൊട്ടാ തുടങ്ങണേ?
80 രൂപ മുതൽ 550 രൂപ വരെയുള്ള കവറിലുള്ള മാവുകളുണ്ട്.
മാവുകളുണ്ട് അല്ലേ? നമ്മൾ താമരശ്ശേരിയിലെ കത്തുന്ന വെയിലാട്ടാ. അതായത് ചൂടിന് ഒട്ടും കുറവില്ല, നല്ല ചൂടുണ്ട്. നല്ല കാലത്ത് ഉദിച്ച സമയത്താണ് നമ്മളിവിടെ വീഡിയോ ചെയ്യണത്. നമ്മൾ ഈ നിൽക്കുന്ന ഒരു സെക്ഷനിൽ മുഴുവൻ വലിയ മാവുകളാട്ടാ കാണുന്നത്. അതായത് 4 അടി 3 അടി അതിന് മേലെ ഹൈറ്റുള്ള 5 അടി വരെ ഹൈറ്റുള്ള മാവുകളാണ്. അപ്പൊ ഇവിടുത്തെ മാവുകളുടെ ഒരു റേഞ്ച് തുടങ്ങുന്നത് 300 മുതൽ ഏകദേശം എത്ര വരെ ഉണ്ട് സാറേ?
600 650 ഈ റേഞ്ചിൽ വരുന്നത് കുറച്ചുകൂടി വലിയതൊക്കെ 600 650 രൂപയ്ക്ക്.
ആ റേഞ്ച് വരെ വരുന്നുണ്ടല്ലേ? ഇപ്പൊ ഈ നമ്മള് ഇത് ഹിമാപസന്ത് എന്ന് പറഞ്ഞൊരു മാവാണ്.
ഏറ്റവും ചെറിയ മാവുകൾ കുറവാണ് ഇത് ഈ വിധത്തിൽ.
ഇത് 300 രൂപയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ തൊട്ടിപ്പുറത്ത് നമുക്ക് കാണുന്നത് പൂത്ത് നിൽക്കുന്ന ഒരു മാവ്. ഇതേതാ മാവ്?
തായ് വസ്ത്രം
തായ് വസ്ത്ര എന്ന് പറഞ്ഞൊരു മാവാണ്. ഇത് പൂത്ത് കായ്ച്ചു നിൽക്കുന്ന മാവാന്ന് പറയാം. നമുക്ക് വേണമെങ്കിൽ പൂത്തുണ്ട്, കായ് പിടിക്കും. ഇതിനൊക്കെ നമുക്ക് ഏകദേശം എത്ര റേറ്റ് വരും?
ഒരു 500 രൂപ ആ റേഞ്ചിൽ.
ആ ഒരു റേഞ്ച് വരും കേട്ടോ. നമ്മൾ ഈ കാണുന്നത് ബനാന മാങ്കോ കേട്ടോ. ബനാന മാങ്കോ ഇവിടെ എത്ര സ്റ്റാർട്ട് ചെയ്യണേ?
ഇവിടെ ഒരു 350 രൂപ മുതൽ പിന്നെ വലിയ വലിയ ഇത് ഇതിനേക്കാളൊക്കെ വലിയ മാവുകൾ മോൾ ഭാഗത്തൊക്കെ ഉണ്ട്.
എത്ര വരെ ഉണ്ട്?
ഒരു 2000 ആ റേഞ്ചിൽ വരുന്ന വലിയ വലിയ മാവുകളുണ്ട്.
വലിയ മാവുകൾ ആകുമ്പോൾ 2000 രൂപ വരെ റേഞ്ചുള്ള വലിയ മാവുകൾ വരെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ തൊട്ടിപ്പുറത്ത് കാണുന്നത് ഇത് ഏത് മാവാ?
അത് കാട്ടിമാൻ.
കാട്ടിമൻ. അടുത്തത് നമുക്ക് കാണുന്ന മാവ് നോക്കിയാൽ കാലാപാടി അല്ലേ?
നിറയെ പൂത്ത് നിൽക്കുന്നു.
പൂത്ത് നിൽക്കുന്ന മാവ് വരെ ഉണ്ട് കേട്ടോ. അതായത് കാലാപാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാം, നമ്മൾ ഒരു നല്ലൊരു 5 മാവ് എടുക്കുകയാണെങ്കിൽ നല്ലൊരു മാവിൽ പെടുന്നതാണ് ഈ കാലാപാടി. എല്ലാവരും വെക്കുന്നതാണ്. നമുക്ക് ചട്ടിയിലും വെക്കാം, നിലത്തും വെക്കാം. ഇതൊക്കെ എങ്ങനെയാ സാറേ ഇത് സ്റ്റാർട്ട് ചെയ്യണേ?
ഇത് നമ്മൾ കാലാപ്പാടി ഇവിടെ 400 രൂപ മുതൽ ഏറ്റവും ചെറിയ പ്ലാന്റ് ഇല്ല ഇപ്പൊ ഇല്ല, 400 രൂപ മുതൽ 950 രൂപ വരെയുള്ളത് ഇപ്പൊ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്
പ്ലാന്റുകളുണ്ട് അല്ലേ? ഇത് തൊട്ടപ്പുറത്ത് അതും കാലാപാടി തന്നെയാ അല്ലേ?
കാലാപ്പാടിയാ.
അതിന്റെ ഒരുപാട് നല്ല വെറൈറ്റി സ്റ്റോക്കുകൾ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോ സാറേ നമുക്കൊരു കാണാൻ പറ്റിയൊരു ഇത്, ഇവിടുത്തെ ചെടികൾക്കൊക്കെ നല്ല പച്ചപ്പാണ്.
ആ അത് ഞങ്ങളിവിടെ വലിയ പ്ലാന്റുകൾക്ക് ഉപയോഗിക്കുന്നത് നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിന്റെ പ്രോഡക്റ്റാണ്.
അതിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ, ഇതെന്താ ഈ
ഈ മൊത്തം നഴ്സറിയിൽ ഉപയോഗിക്കുന്നത്
മൊത്തം നഴ്സറിയിൽ അതിൽ ഏറ്റവും ചെറിയ തൈകൾക്കൊഴികെ ബാക്കിയെല്ലാം വലിയ കവറുകളും ബാരലുകളൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഗ്രീൻ പ്ലാനറ്റിന്റെ പ്രോഡക്റ്റാണ്.
വേറെ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നു.
ഇല്ല ഇല്ല, അത് അങ്ങനെ ആദ്യം വടിവാളായിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കലും പിന്നെ ഇതിന്റെ താഴെ ഒഴിച്ചു കൊടുക്കാനൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഗ്രീൻ പ്ലാനറ്റിന്റെ പ്രോഡക്റ്റാണ്.
അപ്പോൾ ഗ്രീൻ പ്ലാന്റിന്റെ പ്രോഡക്റ്റിന്റെ കാര്യം ഞങ്ങൾ കൂടുതൽ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം ഗ്രീൻ പ്ലാന്റിന്റെ ഒരു റിസൾട്ട്.
അതിന്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഗ്രീൻ പ്ലാന്റിന്റെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു റിസൾട്ടാന്ന് സാറ് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആ ഒരു വളരെ സന്തോഷമാണ്. അത്രയ്ക്കും റിസൾട്ടാന്ന് സാറ് പറഞ്ഞില്ലേ?
അതെ,
സാർ ഇപ്പോൾ ഈ നഴ്സറിയിൽ ഗ്രീൻ പ്ലാന്റിന്റെ പ്രോഡക്ട്സ് ഉപയോഗിച്ചു തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു 6 മാസത്തിലധികം.
6 മാസത്തിലധികമായി. അപ്പോൾ അതിന് പലർക്കും ഒരു അഭിപ്രായമുണ്ട് വളരെ കോസ്റ്റ് കൂടുതലാണ്. സാറിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞേ.
അത് കോസ്റ്റ് കൂടുതലാണെങ്കിലും താൽക്കാലികമായിട്ടുള്ളൊരു കോസ്റ്റ് ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ചെടി കിട്ടുന്നുണ്ട്. ഞങ്ങളിവിടെ കൊടുക്കുന്ന ഈ ബാരലിൽ കൊടുക്കുന്നതും വലിയ കവറിൽ കൊടുക്കുന്ന എല്ലാ പ്ലാന്റിനും ഞങ്ങൾ ചെയ്യുന്ന അതാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ അത് പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനും അതിൻ്റെ വളർച്ചയും വളരെ വേഗത്തിലാകുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിൽ നോക്കിയാൽ നമുക്കത് നഷ്ടമല്ല, അത് ലാഭമാണ്. മറ്റുള്ള വളങ്ങളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഇത് ചെയ്തെടുക്കാനുള്ള ജോലിഭാരം കുറവാണ്.
കുറവാണ്.
ഗ്രീൻ പ്ലാന്റിൻ്റെ പ്രോഡക്റ്റ് ഇവിടെ നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഏജൻസി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ആളുകൾ ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരു പ്രാവശ്യം കൊണ്ടുപോയവർ പിന്നെയും പിന്നെയും വന്നിട്ട് അത് അന്വേഷിച്ച് വാങ്ങാനോ ഇപ്പോൾ നമ്മൾക്ക് ഓരോന്ന് തീരുന്നതിനനുസരിച്ച് ആ ഓർഡർ കൊടുത്ത് പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. അത് ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ തന്നെ ഉണ്ട്.
ഗ്രീൻ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒന്നുകൂടി വിശദമാക്കി തരാം. ഓർഗാനിക് ആണ്, പ്യുവർ ആയിട്ടുള്ള ഓർഗാനിക് ആണ്, നമുക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഓർഗാനിക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതായത് ശരിക്കും ഗ്രീൻ പ്ലാന്റ് ഒരു എന്താ പറയുക ലക്ഷ്യം വെച്ചിട്ടുള്ളത് സേവ് the mother earth ആണ്. നമ്മുടെ മാതൃഭൂമിയെ സംരക്ഷിക്കുക. അതായത് രാസവളങ്ങളൊക്കെ ഉപേക്ഷിച്ച് നമ്മൾ ഓർഗാനിക്കിലൂടെ നല്ലൊരു എന്താ പറയുക, എന്ത് കാര്യം നമ്മൾ ചെയ്യായാലും, ഏത് ഫ്രൂട്ട്സ് ആയാലും ഫലവൃക്ഷങ്ങളായാലും നമ്മൾ നല്ല രീതിയിൽ ഓർഗാനിക് കൊടുത്ത് ചെയ്യാനാണ് ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ നമ്മളെ സഹായിക്കുന്നത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് നമ്മളിത് കണ്ടത്. ഇത്രയും വലിയൊരു നഴ്സറിയിൽ ഈ റിസൾട്ട് കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ഇവിടെ മാവിൻ്റെ വെറൈറ്റി ചെറുത് തൊട്ട് വലുത് വരെ 8 അടി ഹൈറ്റുള്ള മാവ് വരെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ 65-ലധികം വെറൈറ്റി മാവുകളുണ്ട്. നമ്മൾ എല്ലാം ഓരോന്നോരോന്ന് പറയാന്ന് വെച്ചാൽ പ്രായോഗികമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കാണിച്ച് നിങ്ങൾക്ക് തന്നത്. അപ്പോൾ നമുക്ക് ഏത് മാവ് വേണമെന്ന് ആഗ്രഹിക്കുന്നു, ഏത് വെറൈറ്റി മാവ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇവിടെ വന്നോ. ഇവിടെ ഇന്ന് നമുക്ക് നല്ല മാവുകൾ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അടുത്തത് നമുക്ക് പ്ലാവുകളുടെ ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണുന്നത് നമ്മുടെ എത്രയും പെട്ടെന്ന് കായ്ക്കുന്ന എല്ലാവരും മേടിച്ച് വയ്ക്കുന്ന വിയറ്റ്നാം സൂപ്പറുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് കായ്ച്ചു നിൽക്കുന്ന പ്ലാവുകളുണ്ട് കവറിൽ, ഇഷ്ടംപോലെ പ്ലാവിന്റെ കളക്ഷൻ ഉണ്ട് ഇവിടെ. ഇതിപ്പോ സാറേ എത്ര തൊട്ട് തുടങ്ങണ പ്ലാവുകൾ നമുക്ക് വിയറ്റ്നാം സൂപ്പറുകളിൽ?
വിയറ്റ്നാം സൂപ്പർ നമുക്ക് 100 രൂപ മുതൽ തുടങ്ങുന്നുണ്ട്.
100 രൂപ മുതൽ എത്ര വരെ ഉണ്ട്?
പിന്നെ ആ വലുപ്പത്തിനനുസരിച്ച് ഓരോ ഓരോ പ്ലാന്റിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വില കൂടിയ കൂടിയ സൈസാണ്.
വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ 100 രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളി തൈകൾ ഇവിടുന്ന് കിട്ടും കേട്ടോ. അത് മാത്രമല്ല ഇവിടെ പ്ലാവിന്റെ 10ഓളം വെറൈറ്റികളുണ്ട്. ഇപ്പൊ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള AVRക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും മധുരം കൂടിയ ചക്ക അല്ലേ?
അതെ, വേൾഡിൽ.
അതിന്റെ തൈകളുണ്ട്. അതേപോലെ തന്നെ J33, പിന്നെ ഏതൊക്കെയുള്ളത്?
പിന്നെ ഗംലെസ് ഉണ്ട്, സീഡ്ലെസ് ഉണ്ട്, പിന്നെ ഡങ്സൂര്യ, അങ്ങനെ എല്ലാ ഒരു ഏകദേശം പത്തോളം വെറൈറ്റികൾ.
അങ്ങനെ എല്ലാ വെറൈറ്റി ഉണ്ട്. അപ്പൊ ഏകദേശം 10ഓളം വെറൈറ്റി പ്ലാവുകളുണ്ട്. അപ്പൊ പ്ലാവും തൈകൾ, നല്ല വെറൈറ്റി പ്ലാവും തൈകൾ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം മാത്രമല്ല, രണ്ടും മൂന്നും ഭാഗങ്ങളായിട്ട് ഇതിരിക്കണേ.
ആ പല പല ഭാഗത്താണ് ഇവിടെ സ്ഥല സൗകര്യം കുറവുള്ളതുകൊണ്ടേ പല ഭാഗത്താണ്.
ആ ആ ഇതേപോലെ നോക്കിയാൽ നിങ്ങള്
ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് തരൂട്ടാ. ചക്കി നോക്കിയ ഡ്രമ്മില്.
ഡ്രമ്മിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് നമ്മൾ ആവശ്യപ്പെടുന്ന, നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കുന്ന തൈ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് നമുക്ക് തരും. അത് വീട്ടിൽ ചെയ്ത് കൊടുക്കും പോയിട്ട്.
ആ വീട്ടിൽ നമ്മൾ അടുത്ത സ്ഥലത്തൊക്കെ വീടുകളിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കൂല. അപ്പൊ അത് കുറച്ച് ചെയ്ത് വെച്ചുള്ളത് നമുക്ക് കാണാം. ഇതെന്താ സോൾഡ് ഔട്ട് വെച്ചാണ് ഇത്?
ഇത് നമ്മൾ ഇവിടുന്ന് ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവിടുന്ന് ചെടി സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്തിട്ട് ഓര് തന്നെ പറയും ഇത് വേരലാക്കിയിട്ട് അവർക്ക് കൊടുക്കാൻ. അപ്പോൾ അടുത്തുള്ള സ്ഥലത്തൊക്കെയാണ് ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. അങ്ങനെ ഒരു പിന്നെ ഇവിടെ വയനാട്ടിൽ ചുണ്ടയിലുള്ളൊരു കസ്റ്റമറിന് കൊണ്ടുപോകാനുള്ളതാണ്.
അപ്പൊ ഈ നഴ്സറിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാട്ടാ ഇങ്ങനെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. അടുത്തൊക്കെ ആണെങ്കിൽ അവർ വന്ന് ചെയ്ത് തരും, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ആക്കി തരും. നമുക്കൊരു വണ്ടി കൊണ്ടുവന്ന് കയറ്റി കൊണ്ടുപോകാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ഡ്രമ്മാണ് കേട്ടോ. നോക്കിയേ,
നമ്മള് വലിയ 200 ലിറ്ററിന്റെ ഡ്രം മേടിച്ച് കട്ട് ചെയ്യുമ്പോൾ അതിന് വക്കൊന്നും ഉണ്ടാവില്ലല്ലോ. അതിനെക്കാട്ടി എന്തൊരു ഭംഗിയിലല്ല ഈ ഡ്രം ഇരിക്കണേ.
അതുപോലെ നല്ല ഉറപ്പും കൂടുതലാ.
പിന്നെ ഇവിടെ ഈ ചെടി മാത്രമല്ല, ഈ ഡ്രം എങ്ങനെയാ ചെയ്തു കൊടുക്കുന്ന ഒരു സിസ്റ്റം?
ഡ്രമ്മ് നമ്മൾ ചെടി ഇല്ലാതെ ഡ്രമ്മിൽ ഒരു ചെടി സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് 1250 രൂപയാണ് അതിന് ചെലവ് വരിക.
അതായത് ചെടി ഇല്ലാതെ ഈ മണ്ണും എല്ലാ സെറ്റപ്പും വളമൊക്കെ ഇട്ടിട്ട്
എല്ലാ സെറ്റപ്പും ചെടി എല്ലാം കൂടി ചെയ്ത് കൊടുക്കും. പിന്നെ അതിലേക്ക് ഏത് ചെടിയാണോ തിരഞ്ഞെടുക്കുന്നത് അതിൻ്റെ വിലയോട് കൂട്ടും.
കൂട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ, അതായത് 1250 രൂപയ്ക്ക് ഈ ചെടി അല്ലാതെ ഇതിന്റെ വളവും അതിന്റെ മണ്ണും എല്ലാ കാര്യങ്ങളും ഇട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കും. അതിൽ 1250 രൂപ. പിന്നെ നമ്മൾ ഏത് ചെടിയാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുക, ഇതിൽ വെച്ച് തരും. അപ്പോൾ പ്ലസ് ആ ചെടിയുടെ ചാർജ് അല്ലേ?
അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിലുള്ള Misto agro solution എന്ന് പറഞ്ഞൊരു നഴ്സറിയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. നല്ല വലിയൊരു നഴ്സറിയാണ്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് ഒരു വീഡിയോയിലൊന്നും ഒതുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടുത്തെ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ കാണിച്ചത് മാവ്, അതുപോലെ തന്നെ പ്ലാവും കുറച്ച് കളക്ഷൻസ് ആണ് കാണിച്ചത്. ഇനി ഒരുപാട് എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പൂച്ചെടികൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ജനുവരി ന്യൂ ഇയർ ഒക്കെ തുടങ്ങി, അതുപോലെ തന്നെ ജനുവരി മാസം തൊട്ട് നമ്മൾ ഫ്ലവറിംഗ് പ്ലാന്റ്സിന് നല്ല ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്.
ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്.
അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇനി നമുക്ക് ഈ നഴ്സറിയിലെ കാഴ്ചകൾ കാണിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊരു അടുത്ത വീഡിയോയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നതിനുള്ളൂ, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും അടുത്തൊരു എപ്പിസോഡിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യാം. ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.